Hello friends, C three വേൾഡിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ദേ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആഘോഷങ്ങൾക്കുള്ള ഒരു ചെറിയ മിനി വ്ളോഗാണ് ഞാനിവിടെ ചെയ്യണത്. ഇത് ഞങ്ങളിത് ആഘോഷമൊക്കെ ഒരു ഈവനിങ് ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ആദ്യം തന്നെ ബലൂൺ വീർപ്പിക്കാനാണ് തുടങ്ങിയത്. ഈ ബലൂൺ ഐറ്റംസും ഡെക്കറേഷൻ ഐറ്റംസും ഫുള്ളും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ദേ ബലൂണ് എൻ്റെ നാത്തൂനും പിള്ളേരും ഒക്കെ കൂടിയാണ് കേട്ടോ ബലൂണൊക്കെ വീർപ്പിക്കൽ. അപ്പോൾ ഞാൻ റെയിൻബോ തീമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ദേ നമ്മുടെ സാധാരണ നമ്മുടെ സി ത്രീ കളക്ഷൻ്റെ വീഡിയോ എടുക്കുന്ന ആ ഒരു പ്ലേസ് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇതുപോലെ ദേ ബലൂണൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ഇതൊക്കെ സ്റ്റിക്ക് ചെയ്ത് നമുക്കിത് എല്ലാം നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ആ ഒരു ബർത്ത്ഡേ ഡെക്കറേഷനിൽ ഞാൻ നോക്കി എടുത്ത ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ആ ഒരു ഹാങ്ങിങ് ഇത് നാത്തൂനാണ്, ആളാണ് അതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കണത്. പിന്നെ ഞങ്ങൾ ബലൂൺസിൻ്റെ സാധനങ്ങളൊക്കെ ഫുള്ളും സെറ്റാക്കിയത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. അങ്ങനെ ബലൂൺസും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കുറേ റെയിൻബോ തീംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വന്നപ്പോൾ തന്നെ നല്ല സൂപ്പർ ലുക്കായിട്ട് അത് കാണാനായിട്ട്. പിന്നെ സിയോണിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും സിയോണിൻ്റെ ബർത്ത്ഡേ ഡിസംബർ ഒന്നായിരുന്നു, നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് ഇന്നാണ്. അപ്പോൾ ദേ നമ്മൾ ഫോട്ടോയൊക്കെ വെച്ചു, ബലൂൺസൊക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ സിയോണിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി, അവൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് ഇതാണ് കേട്ടോ ബർത്ത്ഡേ ഡ്രസ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയ ഡ്രസ്സാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള എല്ലാ അലങ്കാര പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ കേക്ക് വെക്കാനുള്ള സംഭവമൊക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ഈ ക്രിസ്മസിൻ്റെ ഒക്കെ ഇതായിട്ട് നമ്മൾ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു ഫ്ലോയ്ക്ക് വേണ്ടിയിട്ട് അതും കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ പോലെ ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾക്ക് അങ്ങനെ വലിയൊരു ഫംഗ്ഷനൊന്നും ആയിരുന്നില്ല, ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ചെറിയൊരു മിനി വ്ളോഗ്സാണ്. അപ്പോൾ ദേ പിള്ളേരൊക്കെ കൂടി ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ സിയോണും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ പിള്ളേരുടെ അടുത്ത് പാട്ട് പാടാനൊക്കെ പറഞ്ഞായിരുന്നു. ഈ നമ്മുടെ ചെറിയ മൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി തല്ലുപിടിച്ചുകൊണ്ടൊക്കെ നടക്കായിരുന്നു. അങ്ങനെ നമ്മളിതേ മൈക്ക് ബർത്ത്ഡേ വ്ളോഗ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഒരു വീഡിയോൻ്റെ ടൈം വന്നത്. ഇതെൻ്റെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ അത് വീഡിയോ ആയിട്ട് മാറി. പിന്നെ ദേ അവളുടെ പിള്ളേരാണിത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ മോനാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഡെക്കറേഷൻസും കാര്യങ്ങളും ബലൂൺസും ഒക്കെ അറേഞ്ച്മെൻ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തു. കാരണം അപ്പോഴത്തേനും ജോബി ചേട്ടൻ വന്നിരുന്നു. സിമിയുടെ ഹസ്ബൻഡിനെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നത്. പിന്നെ ദേ നമ്മൾ ബ്ലൂടൂത്ത് മൈക്കുള്ള തന്നെ റയാനൊക്കെ പാട്ട് പാടി.
Yes, Papa. Eating sugar, no, Papa. Telling lie, no, Papa. Opening eye, no, ha ha. Pardon. It
വഴി നീ ഇനി നാത്തൂൻ്റെ കൊച്ചിൻ്റെ ഡാൻസ് ആയിരുന്നേ, നമുക്കതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
Yes. Yes. Yes.
അതേ ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ടിങ്ങിലോട്ട് കിടക്കാൻ പോവാണ്. അപ്പോൾ ഇത് വീഡിയോ എടുത്തതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം കാണാനായിട്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് തിരിച്ചും മറിച്ചൊക്കെ പിടിച്ച് വേണം കാണാനായിട്ട്. ഇങ്ങനെയാണ് എനിക്ക് വീഡിയോ ഇവർ എടുത്തു തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടണത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ഉൾക്കൊള്ളിക്കണമല്ലോ. അപ്പോൾ നമ്മളിത് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ സിയോണിനെയും കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രയർ ചൊല്ലിയായിരുന്നു. അതിന് ശേഷം ദേ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സിയോണിനെയും കൊണ്ട് കേക്ക് കട്ടിച്ചു, തിരിയൊക്കെ ഊതി. പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ സെലിബ്രേഷൻ ആയിരുന്നു. പിന്നെ ഇത് വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ കാരണം ഫുള്ളും സൗണ്ട് ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഇതിപ്പോൾ വോയിസ് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർ ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ കൊച്ചിതേ കേക്കൊക്കെ മുറിക്കുകയാണ്. കൊച്ച് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഹാപ്പി ആയിരുന്നു അവൻ. എല്ലാവരും തന്നെ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അവൻ്റെ വായിലൊക്കെ വെച്ച് കൊടുത്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ ദേ സിയോൺ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഞങ്ങളും ഏറ്റവും അവസാനം ഒരു ട്രേ എടുത്തിട്ട് അതിലോട്ട് കേക്കൊക്കെ ഫുൾ പീസാക്കി മുറിച്ച് എല്ലാവർക്കും കേക്ക് കൊടുത്തു. പിന്നെ കേക്ക് എന്ന് പറഞ്ഞാൽ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു. റെയിൻബോ തീമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ റെയിൻബോ തീം എന്ന് പറഞ്ഞാൽ എല്ലാ കളേഴ്സും അവന് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അവനൊരു റെയിൻബോ തീം പോലെ ചെയ്തതാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബലൂൺസും കേക്കിൻ്റെ മുകളിൽ റെയിൻബോൻ്റെ ആ ഒരു സ്റ്റിക്കും കേക്കിൻ്റെ ഫ്രണ്ടിലും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, കപ്പ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അത് വിട്ടുപോയി. അത് കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെയാണ് കേക്കൊക്കെ പ്രിപ്പയർ ചെയ്തത്. എന്നിട്ട് കേക്കിൻ്റെ അത് ഉണ്ടാക്കി കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് കപ്പ് കേക്ക് വെക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ അത് മിസ്സായി പോയിരുന്നു അത് വെക്കാനായിട്ട്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു, കുറേ ഫോട്ടോസ് എടുത്തു.
പിന്നെ ഞങ്ങളുടെ കുറേ ഫോട്ടോസ് അതുപോലെ വീഡിയോസ് ഇതിൻ്റെയൊക്കെ പരിപാടികളായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണത്, പിന്നെ ഓരോരുത്തർ കേക്ക് വായിലോട്ട് വെച്ച് കൈമാറണത്, അങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. പിന്നെ ചിലതൊക്കെ ഇടയ്ക്ക് നിന്നൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടി, അതായത് നമ്മൾ എടുത്ത വീഡിയോസ് എല്ലാം തന്നെ ഇതിലോട്ട് ആഡ് ആക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ പരിപാടിയൊക്കെ ഭയങ്കര നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊച്ചും നല്ല ഹാപ്പി ആയിരുന്നു. എല്ലാവരും കേക്ക് കൊടുത്തപ്പോൾ തന്നെ അവൻ വാങ്ങി കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗൊക്കെ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എന്തൊക്കെ വീഡിയോസ് നമ്മൾ ഈ ഒരു ചാനലിൽ ഇൻക്ലൂഡ് ആക്കണം എന്ന് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം, അതായത് നൈറ്റായിരുന്നു നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് രാത്രിയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അതുപോലെ അങ്ങനെ കുറച്ച് നമ്മുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് ഒരുമിച്ചിട്ടുള്ള മാത്രം ഒരു ഫംഗ്ഷനായിരുന്നു. ഇവൻ്റെ ശരിക്കും ഡിസംബർ ഒന്നാം തീയതി ആയിരുന്നു. അപ്പം ഹസ്ബൻഡ് വന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് ഒരു പ്രാവശ്യം ചെറിയൊരു കേക്കിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ലോങ് വീഡിയോ പോലെ ചെയ് ചെയ്തത് തന്നെ. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ ഭക്ഷണത്തിന് നമ്മൾ വീട്ടിലുണ്ടാക്കിയതായിരുന്നില്ല, പുറത്തുനിന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ എന്താ പറയുക, നമ്മുടെ ചോറ് കറി അതൊക്കെയാണ് താല്പര്യമായിരുന്നത്. ആർക്കും തന്നെ ബിരിയാണി ഫ്രൈഡ് റൈസ് അതിനോടൊന്നും താല്പര്യമില്ലാത്ത കാരണം നമ്മൾ ചോറ്, മാങ്ങാക്കറി, ബീഫ്, പോർക്ക് അങ്ങനെ എല്ലാ കറികളും ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ള ഒരു നല്ലൊരു മീൽസ് തന്നെയായിരുന്നു, ഭക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ലൈവ് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. കുറേ പേര് ലൈവിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൈവൊക്കെ വരണം എന്ന്, അതായത് നമ്മൾ ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ലൈവിൽ വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സി ത്രീ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ എല്ലാം ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കാണുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എൻ്റെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് നമ്മളതിൻ്റെ അവൈലബിലിറ്റി പറയണതാണ്. അതുപോലെ തന്നെ നമ്മൾ ഷിപ്മെൻറ്റും അറേഞ്ച് ചെയ്ത് കൊടുക്കണുണ്ട്. ഡി ടി ഡി സി വഴിയായിട്ടാണ് ഷിപ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ കൊടുക്കണതാണ്. പിന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കൂടി ആഡ് ചെയ്ത് പറയണത്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇൻക്ലൂഡ് ആക്കണമല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പരിപാടി ഫുഡിങ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനത്തെ മിനി വ്ളോഗ്സൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കൊച്ചിന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. നമ്മൾ വാക്കർ അതുപോലെ അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊച്ചിന് കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന് അവന് വേണ്ടിയിട്ട് ചെയറൊക്കെ വാങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ ഇതിന് മുൻപ് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കേക്ക് പ്രിപ്പയർ ചെയ്തത് ഞാൻ തന്നെയാണ്. പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് റെയിൻബോ തീം കേക്ക് പോലെ ചെയ്തത്. കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ബട്ടർ സ്കോച്ച് കേക്കാണ് ഞാൻ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും കേക്ക് പീസാക്കി ഒരു പ്ലേറ്റിലാക്കിയിട്ട് എല്ലാവർക്കും തന്നെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബർത്ത്ഡേ വ്ളോഗ്സിൽ പറയാനുള്ളത്. പിന്നെ ഞങ്ങളും കുറച്ച് സെൽഫിയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ദേ ഇതെൻ്റെ പപ്പയാണ്. പിന്നെ ഇവൻ എന്ന് പറഞ്ഞാൽ ആരുമായിട്ട് അടുക്കണ ഒരു ടൈപ്പല്ല. അപ്പോൾ ആരെടുത്ത് കഴിഞ്ഞാലും ഇവൻ കരയും. ഇവൻ്റെ പപ്പ വരെ എടുത്തു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര കരച്ചിലാണ്. പപ്പയായിട്ടൊന്ന് കൂട്ടായി വരണുള്ളൂ. പിന്നെ ദേ ഭക്ഷണത്തിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് പിള്ളേർ സെറ്റുകളാണ് ആദ്യം ഇരുന്നത്. നാത്തൂൻ്റെ മോനാണ്. പിന്നെ ഇത് ചേച്ചിയുടെ മക്കൾ രണ്ട് പേര്, ആഷു, ജോഷു. പിന്നെ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ മോനാണ്, റയാൻ എന്നാണ് അവൻ്റെ പേര്. പിന്നെ സിയാൻ. ആദ്യം പിള്ളേർ സെറ്റുകളാണ് ഇരുന്നത്. അവരൊക്കെ എൻജോയ് ചെയ്യണ്ടായിരുന്നു. ഫുഡൊക്കെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ മൂത്ത രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്തൊരു കുട്ടിയാണ് മാളു. പിന്നെ എൻ്റെ അമ്മ, പപ്പ, ജോബിച്ചേട്ടൻ, സിമി അവരെല്ലാവരും കൂടി പിന്നത്തെ ട്രിപ്പ് ഇരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു വിശേഷങ്ങളൊക്കെ വന്നത്. പിന്നെ അതേ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നത്തെ പരിപാടി പിള്ളേരുടെ ഒളിച്ച് കളിയായിരുന്നു കേട്ടോ. അതുങ്ങളവിടെ നിന്ന് ഒളിച്ച് കളിക്കലൊക്കെ ആയിരുന്നു പരിപാടി.
പിന്നെ ഫുൾ ഇവരുടെ കളിയും ഒളിച്ച് കളിയും അതുപോലെ ഓടിക്കളിയും എന്തൊക്കെയാണ് ഇവർ കാണിച്ചതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അതേമാതിരി പിള്ളേരൊക്കെ കൂടി ഭയങ്കര എൻജോയ്മെൻ്റൊക്കെ ആയിരുന്നു. സിയാൻ മറ്റേ നമ്മുടെ അലക്കണ സാധനത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് കയറിയിരുന്ന് ഒളിക്കാനൊക്കെ പോയത്. അങ്ങനെ ഒളിച്ച് കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും മാളും കൂടി സെൽഫി എടുത്തു. അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മുടെ ചെറിയൊരു ഈ ബർത്ത്ഡേ വ്ളോഗിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. മാള് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഇതൊക്കെയാണ് മാളുവിന്. പിന്നെ ദേ
കുഞ്ഞാവയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ വീട്ടിൽ പപ്പയും അമ്മയും അതുപോലെ മാളും റയാനൊക്കെ പോകാനുള്ള പരിപാടി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീടും വരുന്നത്. അപ്പോൾ അവരെ ഹസ്ബൻഡ് കൊണ്ടുവന്നാക്കി. അങ്ങനെ അവർ കാറിന് പോയി. അങ്ങനെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷം. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ ഓരോ ആഘോഷങ്ങളും സന്തോഷങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൂടെയാണ് നിങ്ങളെ അറിയിക്കണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദേ അവർ കാറിന് പോണത് രാത്രി ആയതുകൊണ്ട് നല്ല ഇതാണ്. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ കൂടി ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ദേ ഞാനും കഴിച്ചു, ഹസ്ബൻഡും കഴിച്ചു. അങ്ങനെ ദേ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബായ്.